Success ഫയലിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത്. ആൻസേഴ്സ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അപ്പോൾ തന്നെ ആൻസേഴ്സ് ഹൈലൈറ്റ് ചെയ്യുന്നതായിരിക്കും. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നത്. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നത് എന്താണ്? ന്യൂക്ലിയോണാണ്. ന്യൂക്ലിയോൺ. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നത് ന്യൂക്ലിയോൺ. ന്യൂക്ലിയസിനു ചുറ്റുമുള്ള ഇലക്ട്രോണുകളുടെ സഞ്ചാരപാത. ന്യൂക്ലിയസിനു ചുറ്റുമുള്ള ഇലക്ട്രോണുകളുടെ സഞ്ചാരപാതയാണ് ഓർബിറ്റ്. ഓർബിറ്റ് അല്ലെങ്കിൽ ഷെൽ. ന്യൂക്ലിയസിനു ചുറ്റുമുള്ള ഇലക്ട്രോണുകളുടെ സഞ്ചാരപാതയാണ് ഓർബിറ്റ്. ന്യൂക്ലിയസിനു ചുറ്റുമുള്ള ഷെല്ലുകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. ന്യൂക്ലിയസിനു ചുറ്റുമുള്ള ഷെല്ലുകൾക്ക് പേര് നൽകിയിരിക്കുന്നത് K, L, M, N എന്നിങ്ങനെയാണ്. K shell, L shell, M shell, N shell. ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം. ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2n² ആണ്. എൻ എന്താണ്? എൻ ഷെൽ നമ്പറാണ്. ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2n². Proton കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ആരാണ്? Ernest Rutherford. Electron കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. ജെ ജെ തോംസൺ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? James Chadwick. Neutron കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്. ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് Ernest Rutherford. Nucleus Ernest Rutherford. ഏറ്റവും ലഘുവായ ആറ്റം. ഏറ്റവും ലഘുവായ ആറ്റം ഹൈഡ്രജൻ ആണ്. Hydrogen atom. ഏറ്റവും ചെറിയ ആറ്റം ഏതാണ്? ഹീലിയമാണ്. ഹീലിയം. ഏറ്റവും ലഘുവായ ആറ്റം ഹൈഡ്രജൻ, ഏറ്റവും ചെറിയ ആറ്റം ഹീലിയം, ഏറ്റവും വലിയ ആറ്റം ഫ്രാൻസിയം. ഏറ്റവും വലിയ ആറ്റം ഫ്രാൻസിയം. ആറ്റത്തിലെ ഏറ്റവും ഭാരമേറിയ കണം ഏതാണ്? ആറ്റത്തിലെ ഏറ്റവും ഭാരമേറിയ കണം ന്യൂട്രോൺ ആണ്. ന്യൂട്രോൺ ആണ് ആറ്റത്തിലെ ഏറ്റവും ഭാരമേറിയ കണം. ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം ഏതാണ്? ഇലക്ട്രോൺ ആണ്. ഇലക്ട്രോൺ ആണ് ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം. കളിമണ്ണ് കൊണ്ടുള്ള വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതി. കളിമണ്ണ് കൊണ്ടുള്ള വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതിയാണ് തെർമോലൂമിനസെന്റ്. തെർമോലൂമിനസെന്റ് എന്താണ്? കളിമണ്ണ് കൊണ്ടുള്ള വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതിയാണ് തെർമോലൂമിനസെന്റ്.
കമ്പ്യൂട്ടർ ലോകത്തെ നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്നത്? കമ്പ്യൂട്ടർ ലോകത്തെ നോബൽ പ്രൈസ് ട്യൂറിംഗ് അവാർഡാണ്. ട്യൂറിംഗ് അവാർഡാണ് കമ്പ്യൂട്ടർ ലോകത്തെ നോബൽ പ്രൈസ് എന്ന് അറിയപ്പെടുന്നത്. സ്വാതി സംഗീത പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരാണ്? സ്വാതി സംഗീത പുരസ്കാരം നേടിയ ആദ്യ വനിതയാണ് T.K. Pattammal. D.K. Pattammal Swathi സംഗീത പുരസ്കാരം നേടിയ ആദ്യ വനിത. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് വീരപ്പ മൊയ്ലിയുടെ അധ്യക്ഷതയിൽ ഭരണപരിഷ്കാര കമ്മീഷനെ നിയമിച്ചത്? ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് വീരപ്പ മൊയ്ലിയുടെ അധ്യക്ഷതയിൽ ഭരണപരിഷ്കാര കമ്മീഷനെ നിയമിച്ചത്? മൻമോഹൻ സിംഗിന്റെ കാലത്താണ്. മൻമോഹൻ സിംഗ്. ലൂഷായ് കുന്നുകൾ, മീസോ ഹിൽസ് എന്നിവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ലൂഷായ് കുന്നുകൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മിസോറം. മീസോ ഹിൽസ് ഏത് സംസ്ഥാനത്താണ്? മിസോറം. ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഖാസി, ഗാരോ, ജയന്തിയ മേഘാലയയിലാണ്. മേഘാലയ. ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം? ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി അഗുംബയാണ്. കർണാടകയിലെ അഗുംബയാണ് ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം. വളരെ താഴ്ന്ന ഊഷ്മാവിൽ വൈദ്യുത പ്രതിരോധം പൂജ്യമാകുന്ന അവസ്ഥ. വളരെ താഴ്ന്ന ഊഷ്മാവിൽ വൈദ്യുത പ്രതിരോധം പൂജ്യമാകുന്ന അവസ്ഥയാണ് അതിചാലകത അല്ലെങ്കിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി. അതിചാലകത അല്ലെങ്കിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി. ഇന്ത്യയിലെ ഏത് പ്രസ്ഥാനം ആരംഭിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നതായി ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്? ഇന്ത്യയിലെ ഏത് പ്രസ്ഥാനം ആരംഭിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നതായിട്ട് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്? സ്വദേശി പ്രസ്ഥാനമാണ്. സ്വദേശി പ്രസ്ഥാനം. Kerala ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ എന്ന പുസ്തകം രചിച്ചത് ഇളംകുളം PN Kunjan പിള്ളയാണ്. ഇളംകുളം PN Kunjan പിള്ളയാണ് Kerala ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ എന്ന പുസ്തകം രചിച്ചത്. Kerala ത്തിൽ ലോകായുക്ത നിയമം പ്രാബല്യത്തിൽ വന്നത് 1998 നവംബർ 15-നാണ്. Kerala ത്തിൽ ലോകായുക്ത നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 1998 നവംബർ 15. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച അദ്ദേഹത്തിന്റെ അവസാനത്തെ Kerala യാത്ര ഏത് വർഷമായിരുന്നു? ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച അദ്ദേഹത്തിന്റെ അവസാനത്തെ Kerala യാത്ര 1937-ലാണ്. 1937. അപ്പോൾ ഗാന്ധിജി എത്ര പ്രാവശ്യമാണ് Kerala സന്ദർശിച്ചിട്ടുള്ളത് എന്ന് കമന്റ് ചെയ്യുക. ഗാന്ധിജി എത്ര പ്രാവശ്യമാണ് Kerala സന്ദർശിച്ചിട്ടുള്ളതെന്ന് കമന്റ് ചെയ്യുക. അടുത്തത്, ഓറിയ ഭാഷ ഏതു ഭാഷാ ഗോത്രത്തിൽപ്പെടുന്നു? ഓറിയ ഭാഷ ഇൻഡോ ആര്യനാണ്. Indo Aryan. Oriya ഭാഷ ഇൻഡോ ആര്യൻ ഭാഷാ ഗോത്രത്തിൽപ്പെടുന്നു.
സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണം. സൂര്യന്റെ താപനില അളക്കുന്നത് പൈറോ ഹീലിയോമീറ്റർ ആണ്. സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണം ഏതാണ്? Pyroheliometer. Nair service സൊസൈറ്റിയുടെ ആദ്യ വിദ്യാഭ്യാസ സ്ഥാപനം. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനം കറുകച്ചാൽ ഇംഗ്ലീഷ് സ്കൂളാണ്. Karukachal English school. Pattom Thanupillai രൂപീകരിച്ച പാർട്ടി പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി. പട്ടം താണുപിള്ള രൂപീകരിച്ച പാർട്ടി ഏതാണ്? പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ എത്രയാണ്? അവ ഏതൊക്കെയാണ്? ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ ആറെണ്ണമാണ്. ആറെണ്ണം. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണങ്ങൾക്കെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശങ്ങൾ, ഭരണഘടനാ പരിഹാരങ്ങൾക്കായിട്ടുള്ള അവകാശം. പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനം. പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബ്. പഞ്ചാബ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ പേശി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ പേശിയാണ് സാർട്ടോറിയസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ പേശി ഏതാണ്? സാർട്ടോറിയസ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലാണ്. Winston Churchill. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത്? മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര ആരംഭിച്ച സ്ഥലം. മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര ആരംഭിച്ചത് അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദിൽ നിന്നുമാണ് മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര ആരംഭിച്ചത്. ഗംഗാ നദി ബംഗ്ലാദേശിൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് പത്മ എന്നാണ്. പത്മ. ബംഗ്ലാദേശിൽ പത്മ എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ഗംഗാ നദിയാണ്. ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാര്? ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് സുന്ദർലാൽ ബഹുഗുണയാണ്. സുന്ദർലാൽ ബഹുഗുണ. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്? ഭിലായ് സ്റ്റീൽ പ്ലാന്റ് റഷ്യയുടേതാണ്. റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചതാണ് ഭിലായ് സ്റ്റീൽ പ്ലാന്റ്. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? 1.25 കോടി മലയാളികൾ EMS നമ്പൂതിരിപ്പാടാണ്. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് EMS Namboodiripad.
ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗം. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗമാണ് 10 degree channel. 10 degree channel. ഏത് നദിയുടെ അവസാന ഭാഗമാണ് കീർത്തിനാശിനി എന്നറിയപ്പെടുന്നത്? ഏത് നദിയുടെ അവസാന ഭാഗമാണ് കീർത്തിനാശിനി എന്നറിയപ്പെടുന്നത്? ഗംഗയാണ്. ഗംഗാ നദിയുടെ അവസാന ഭാഗം കീർത്തിനാശിനി എന്നറിയപ്പെടുന്നു. പിത്തരസം സംഭരിച്ചു വെക്കുന്ന അവയവം. പിത്തരസം ഗാൾ ബ്ലാഡർ ആണ്. ഗാൾ ബ്ലാഡർ. പിത്തരസം സംഭരിച്ചു വെക്കുന്ന അവയവം ഗാൾ ബ്ലാഡർ. ഭൗമാന്തരീക്ഷത്തിലെ ഏറ്റവും അപൂർവമായി കാണുന്ന വാതകം. ഭൗമാന്തരീക്ഷത്തിലെ ഏറ്റവും അപൂർവമായിട്ട് കാണപ്പെടുന്ന വാതകമാണ് റാഡോൺ. റാഡോൺ. പ്രാചീന സംസ്കൃത സാഹിത്യത്തിൽ രത്നാകര എന്നറിയപ്പെട്ടത്. പ്രാചീന സംസ്കൃത സാഹിത്യത്തിൽ രത്നാകര എന്നറിയപ്പെട്ടത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇന്ത്യൻ മഹാസമുദ്രം. അരിമ്പാറ ഉണ്ടാകുന്നതിന് കാരണം. അരിമ്പാറ ഉണ്ടാകുന്നതിന് കാരണം വൈറസാണ്. വൈറസ്. തിരുവിതാംകൂറിൽ ശ്രീമതി എന്ന മാസിക ആരംഭിച്ചത്. തിരുവിതാംകൂറിൽ ശ്രീമതി എന്ന മാസിക ആരംഭിച്ചത് അന്നാ ചാണ്ടിയാണ്. അന്നാ ചാണ്ടി. തിരുവനന്തപുരം ജില്ലയിൽ ചീങ്കണ്ണി വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ ഡാമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചീങ്കണ്ണി വളർത്തൽ കേന്ദ്രം നെയ്യാർ ഡാം. ഡിസംബർ 10 ഏത് ദിനമായിട്ട് ആചരിക്കുന്നു? ഡിസംബർ 10 മനുഷ്യാവകാശ ദിനം. ഡിസംബർ 10 മനുഷ്യാവകാശ ദിനം. അക്കാമ ചെറിയാൻ ജനിച്ച സ്ഥലം. അക്കാമ ചെറിയാൻ ജനിച്ച സ്ഥലം കാഞ്ഞിരപ്പള്ളിയാണ്. കാഞ്ഞിരപ്പള്ളി. തന്റെ മാതാവിന്റെ വിയോഗത്തെ തുടർന്ന് കുമാരനാശാൻ രചിച്ച വിലാപകാവ്യം ഒരു അനുതാപം. ഒരു അനുതാപം എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്? കുമാരനാശാനാണ്. തന്റെ മാതാവിന്റെ വിയോഗത്തെ തുടർന്നാണ് കുമാരനാശാൻ ഒരു അനുതാപം എന്ന വിലാപകാവ്യം രചിച്ചത്. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത്. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് കെ മാധവൻ നായരാണ്. കെ മാധവൻ നായർ. ലാവ കൊണ്ടുണ്ടായ ഇന്ത്യൻ പീഠപ്രദേശം ഏതാണ്? ലാവ കൊണ്ടുണ്ടായ ഇന്ത്യൻ പീഠപ്രദേശം ഡെക്കാൻ ആണ്. ഡെക്കാൻ. എറിത്രോസൈറ്റ്സ് എന്നറിയപ്പെടുന്നത്. എറിത്രോസൈറ്റ്സ് ചുവന്ന രക്താണുക്കളാണ് എറിത്രോസൈറ്റ്സ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സിദ്ധഗ്രാമം എന്ന ബഹുമതി നേടിയ ഗ്രാമം. ഇന്ത്യയിലെ ആദ്യത്തെ സിദ്ധഗ്രാമം ചന്തിരൂറാണ്. ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂറാണ് ഇന്ത്യയിലെ ആദ്യത്തെ സിദ്ധഗ്രാമം എന്ന ബഹുമതി നേടിയ ഗ്രാമം. ശ്രേഷ്ഠ ഭാഷ പദവി ലഭിക്കുന്ന എത്രാമത്തെ ഭാഷയാണ് മലയാളം? ശ്രേഷ്ഠ ഭാഷ പദവി ലഭിക്കുന്ന എത്രാമത്തെ ഭാഷയാണ് മലയാളം? അഞ്ചാമത്തെ ഭാഷയാണ്.
മനുഷ്യൻ ഒരു മിനിറ്റിൽ ശരാശരി എത്ര പ്രാവശ്യം ശ്വസിക്കുന്നു? മനുഷ്യൻ ഒരു മിനിറ്റിൽ ശരാശരി 13 മുതൽ 17 പ്രാവശ്യമാണ് ശ്വസിക്കുന്നത്. 13 to 17. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചശക്തി കുറഞ്ഞു പോകുന്ന രോഗം മാലക്കണ്ണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചശക്തി കുറഞ്ഞു പോകുന്ന രോഗമാണ് മാലക്കണ്ണ്. ആസൂത്രണ കമ്മീഷനിൽ അംഗമായ ആദ്യ വനിത. ആസൂത്രണ കമ്മീഷനിൽ അംഗമായ ആദ്യത്തെ വനിതയാണ് ദുർഗാബായ് ദേശ്മുഖ്. ദുർഗാബായ് ദേശ്മുഖ്. അജന്ത ഗുഹ കണ്ടെത്തിയത് ജോൺ സ്മിത്ത് ആണ്. അജന്ത ഗുഹ കണ്ടെത്തിയത് ജോൺ സ്മിത്ത്. തവിട്ട് കൽക്കരി എന്നറിയപ്പെടുന്നത്. തവിട്ട് കൽക്കരി എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. ലിഗ്നൈറ്റ്. തവിട്ട് കൽക്കരി എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ്. കണ്ണിലെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ച വൈകല്യം. കണ്ണിന്റെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ച വൈകല്യമാണ് പ്രസ്ബയോപ്പിയ. പ്രസ്ബയോപ്പിയ. ശരീരത്തിലെ ബ്ലഡ് ബാങ്ക് എന്നറിയപ്പെടുന്നത്. ശരീരത്തിലെ ബ്ലഡ് ബാങ്ക് പ്ലീഹയാണ്. പ്ലീഹ. മഷ്റൂം സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. മഷ്റൂം സിറ്റി ഓഫ് ഇന്ത്യ സോളൻ ആണ്. Mushroom city of India Solan. Indian federal സംവിധാനത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ സുപ്രീം കോടതി. സുപ്രീം കോടതി. റൂർക്കേല ഇരുമ്പുരുക്ക് ശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം റൂർക്കേല ഒറീസയിലാണ്. ഒറീസ. നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക്. നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ 130 തവണയാണ്. മിനിറ്റിൽ 130 തവണ. നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം കൊച്ചി. ബംഗാൾ ഗസറ്റിന്റെ മറ്റു രണ്ട് പേരുകൾ. ബംഗാൾ ഗസറ്റിന്റെ മറ്റു രണ്ട് പേരുകളാണ് Hickey's Gazette, Calcutta General Gazette Advertiser എന്നിവ. ഹിക്കീസ് ഗസറ്റ് എന്നറിയപ്പെട്ടത് ബംഗാൾ ഗസറ്റാണ്. അതുപോലെ കൽക്കട്ട ജനറൽ ഗസറ്റ് അഡ്വർടൈസർ എന്നറിയപ്പെട്ടതും ബംഗാൾ ഗസറ്റാണ്. ഏത് വാതകം സസ്യ എണ്ണയിലൂടെ കടത്തിവിട്ടിട്ടാണ് വനസ്പതി നിർമ്മിക്കുന്നത്? ഏത് വാതകം സസ്യ എണ്ണയിലൂടെ കടത്തിവിട്ടാണ് വനസ്പതി നിർമ്മിക്കുന്നത്? ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ. വടക്കു കിഴക്കൻ മൺസൂണിന്റെ മറ്റൊരു പേര്. വടക്കു കിഴക്കൻ മൺസൂണിന്റെ മറ്റൊരു പേര് തുലാവർഷം. ഹാർഡ് കോൾ എന്നറിയപ്പെടുന്നത്. ഹാർഡ് കോൾ ആന്ത്രസൈറ്റ് ആണ്. ആന്ത്രസൈറ്റ് ആണ് ഹാർഡ് കോൾ എന്ന് അറിയപ്പെടുന്നത്. റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ. റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ OA Smith ആണ്. OA Smith. Reserve ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ആര് എന്ന് കമന്റ് ചെയ്യുക. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ ഹൃദയം മധ്യപ്രദേശാണ്. മധ്യപ്രദേശാണ് ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം.
ഇന്ത്യയുടെ കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? കമൻറ്റ് ചെയ്യുക. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി മണിയാർ. ഒരാറ്റത്തിന്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ഒരാറ്റത്തിന്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 32 ആണ്. 32. നീണ്ടകരയിലെ മത്സ്യബന്ധന വ്യവസായവുമായി സഹകരിക്കുന്ന രാജ്യം നോർവേ. നീണ്ടകരയിലെ മത്സ്യബന്ധന വ്യവസായവുമായിട്ട് സഹകരിക്കുന്ന രാജ്യം ഏതാണ്? നോർവേയാണ്. മഴവില്ലിന്റെ പുറംവക്കിൽ കാണുന്ന നിറം. മഴവില്ലിന്റെ പുറംവക്കിൽ കാണപ്പെടുന്നത് ചുവപ്പാണ്. ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് അരുണാചൽ പ്രദേശിലൂടെയാണ്. അരുണാചൽ പ്രദേശ്. കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ ഏതാണ്? കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശ്ശൂരാണ്. Thrissur. Missile man of India എന്നറിയപ്പെടുന്നത് APJ Abdul Kalam. Missile woman of India ആരാണ്? കമൻറ്റ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യനോടും റിലേറ്റ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ പറയുന്ന ചോദ്യങ്ങൾ മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അറിയില്ലെങ്കിൽ കൂടി അത് സെർച്ച് ചെയ്തിട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കൊരിക്കലും മറന്നു പോവാതെ ഇരിക്കും. അപ്പോൾ ട്രൈ ചെയ്യുക. അടുത്ത ചോദ്യം, സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നത് ബുധനാണ്. ബുധൻ. ഏതൊക്കെ ഗ്രഹങ്ങൾക്കിടയിലാണ് ആസ്ട്രോയിഡ് ബെൽറ്റ് കാണപ്പെടുന്നത്? ഏതൊക്കെ ഗ്രഹങ്ങൾക്കിടയിലാണ് ആസ്ട്രോയിഡ് ബെൽറ്റ് കാണപ്പെടുന്നത്? ചൊവ്വ, വ്യാഴം. ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾക്കിടയിലാണ് ആസ്ട്രോയിഡ് ബെൽറ്റ് കാണപ്പെടുന്നത്. അർജുന അവാർഡ് നേടിയ ആദ്യ കേരളീയ വനിത. അർജുന അവാർഡ് നേടിയ ആദ്യത്തെ കേരളീയ വനിത KC ഏലമ്മയാണ്. KC Elamma. Kalakkath ഭവനം ആരുടെ ജന്മഗൃഹമാണ്? കലക്കത്ത് ഭവനം കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹമാണ് കലക്കത്ത് ഭവനം. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജി. രാജ്മഹൽ കുന്നുകൾ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? രാജ്മഹൽ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡ്. കരിമീനിന്റെ ശാസ്ത്രീയ നാമം. കരിമീനിന്റെ ശാസ്ത്രീയ നാമം. Kerala ത്തിന്റെ ഔദ്യോഗിക മത്സ്യമാണ് കരിമീൻ. കരിമീനിന്റെ ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുറൈൻറ്റൻസിസ് എന്നാണ്. എട്രോപ്ലസ് സുറൈൻറ്റൻസിസ്. ഉൽക്കകൾ ഭൗമാന്തരീക്ഷത്തിലെത്തുമ്പോൾ കത്തുന്നതിന് കാരണമായ ബലം. ഉൽക്കകൾ ഭൗമാന്തരീക്ഷത്തിലെത്തുമ്പോൾ കത്തുന്നതിന് കാരണമായത് ഘർഷണബലമാണ്. ഘർഷണബലം. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത്. വിഡ്ഢികളുടെ സ്വർണം അയേൺ പൈറൈറ്റ്സ് ആണ്. അയേൺ പൈറൈറ്റ്സ് ആണ് വിഡ്ഢികളുടെ സ്വർണം എന്ന് അറിയപ്പെടുന്നത്. ദേശീയ ശാസ്ത്ര ദിനമായിട്ട് ആഘോഷിക്കുന്നത് എന്നാണ്? ദേശീയ ശാസ്ത്ര ദിനം ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത് ഫെബ്രുവരി 28. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്? ബംഗാളി ഭാഷയിലാണ് ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചിരിക്കുന്നത്, ബംഗാളി. ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാനെടുക്കുന്ന സമയം 20 സെക്കൻഡ്. ദേശീയ ഗാനം ആലപിക്കാനെടുക്കുന്ന സമയം എത്ര എന്ന് ചോദിച്ചാൽ 52 സെക്കൻഡാണ്. ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാനെടുക്കുന്ന സമയമാണ് 20 സെക്കൻഡ്. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്, ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഭാരത് വിധാത എന്നാണ്. ഭാരത് വിധാത. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9-നാണ്. 2019 ഓഗസ്റ്റ് 9. നിലവിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. നിലവിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏത്? ലഡാക്ക്. കുറുവ ദ്വീപ് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കുറുവ ദ്വീപ് കബനി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്ന വർഷം? Kerala വന പരിസ്ഥിതി മന്ത്രാലയം 1985 കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്ന രേഖ ഏതാണ്? ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്നത് മക്മോഹൻ രേഖയാണ്. മക്മോഹൻ രേഖ ഏതൊക്കെ രാജ്യങ്ങളെ തമ്മിലാണ് വേർതിരിക്കുന്നത്? India, China. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖ. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയാണ് ഓർണിത്തോളജി. ഓർണിത്തോളജി പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖ. അവസാനത്തെ ചോദ്യം, Kerala ത്തിന്റെ സംസ്ഥാന മൃഗം. Kerala ത്തിന്റെ സംസ്ഥാന മൃഗം ആന. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? ദേശീയ പൈതൃക മൃഗം. കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.